Hello, Hulkenz Fam-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു പുതിയ വേറൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് അമ്മയുടെ ഒരു ഫ്രണ്ട് പറഞ്ഞു കൊടുത്തതാണ് കേട്ടോ. ചേച്ചി കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ എന്താ പറയുക, നോൺ സ്റ്റോപ്പായിട്ട് ഇങ്ങനെ റെസിപ്പി ഇങ്ങനെ ഫുൾ ഒരു എന്താ പറയുക, വള്ളി പുള്ളി തെറ്റാണ്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കായിരുന്നു. അപ്പം തന്നെ ഞാൻ ആലോചിച്ചായിരുന്നു അടുത്ത ദിവസം തന്നെ അമ്മ ഇത് ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ടെന്ന്. അതേപോലെ തന്നെ സംഭവിച്ചു. അമ്മ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. അപ്പം അത് എന്താണ്, എങ്ങനെയാണ് ഉണ്ടാക്കണേന്നുള്ളതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം അത് എന്തോ തലേ ദിവസം വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം നമ്മളത് ഇന്ന് വെള്ളത്തിലൊക്കെ എല്ലാം ഇട്ട് വെച്ചതിന് ശേഷം നാളെ രാവിലെ ആണത് ഉണ്ടാക്കുന്നത്. അപ്പോൾ തലേ ദിവസത്തെ പരിപാടികൾ നമുക്ക് കാണാം. ഞാൻ അമ്മേനോട് ചോദിക്കാം എന്താ എങ്ങനെയാന്നൊക്കെ. ഗൈസ്, അപ്പം അതേ അമ്മ ഇവിടെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്താ അമ്മ ഉണ്ടാക്കാൻ പോകുന്നത്?
എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ രീതിയിൽ ഞാനൊരു അപ്പം ഉണ്ടാക്കി നോക്കാൻ പോവാ.
എന്താ അപ്പത്തിന്റെ പേര്?
കള്ളില്ലാത്തപ്പം, കള്ളപ്പം എന്ന് പറയണ, പക്ഷെ കള്ളില്ലാത്ത ഉള്ള ഉണ്ടാക്കിയിരിക്കുന്ന അപ്പം, കള്ളില്ലാത്തപ്പം.
കള്ളില്ലാത്ത അപ്പം. കള്ളില്ലാത്ത അപ്പം. അപ്പൊ എന്തൊക്കെയാന്ന് പറഞ്ഞു?
അതിനാവശ്യം ഞാനൊരു ചെറിയ ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഒരു തേങ്ങയുടെ വെള്ളം, ആ തേങ്ങയെ ചിരവിയ തേങ്ങ പീര, ആ തേങ്ങ ഫുള്ള്.
ഒരു തേങ്ങ ഫുള്ള്.
പിന്നെ ഒരു 2 തവി ചോറ്, ഒരു അര സ്പൂണ് ഈസ്റ്റ് വേണം. ഈ സ്പൂണിൽ അര സ്പൂണ് ഈസ്റ്റ്. നമ്മൾ എടുക്കുന്ന അളവനുസരിച്ചിട്ട് ഈസ്റ്റിൻ്റെ എണ്ണം കൂട്ടാം, തേങ്ങയുടെ എണ്ണം കൂട്ടാം, വെള്ളത്തിൻ്റെ എണ്ണം കൂട്ടാം, ചോറിൻ്റെ എണ്ണം കൂട്ടാം. അപ്പം ഇത് ഇന്ന് രാത്രി ഞാനിതൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് അടച്ചു വെക്കാൻ പോവാം. അപ്പം ഞാൻ മിക്സ് ചെയ്യണത് കാണിച്ചു തരാം. ഇത് ഒരു 1.5 ഗ്ലാസ് അരിയുണ്ട് കേട്ടോ. ഞങ്ങളുടെ ഇവിടെ ആൾക്കാരുടെ എണ്ണം കുറവായ കാരണം അതനുസരിച്ചിട്ട് എടുത്തേക്കണം.
4 പേർക്ക് വേണ്ടിയിട്ടുള്ളതാണത്. 1.5 ഗ്ലാസ്.
ഞാൻ ഇതിനകത്തേക്ക് ഇതേ തേങ്ങ വെള്ളം ഞാൻ അരിച്ച് വെച്ചേക്കണതാണ്, അത് ഇതിനകത്തേക്ക് ഒഴിക്കുക കേട്ടോ.
എന്നിട്ട്
ഇനി ഒരു 2 സ്പൂൺ, ഇത് വലിയ സ്പൂണിൽ ഞാൻ എടുത്തു വെച്ചതാ, ഈ സ്പൂണിലല്ല കേട്ടോ. വലിയ 2 സ്പൂണ് ചോറ്. ഇനി ഇതൊരു തേങ്ങയുണ്ട് കേട്ടോ.
ഇനി ആ തേങ്ങ മുഴുവൻ ആഡ് ചെയ്യണോ? ഇത് മുഴുവൻ ഇടണോ?
ഇല്ല,
അല്ല, ഒരു സ്പൂൺ മുഴുവനോ?
ആ ഇത് ചെറിയ സ്പൂണല്ലേ, ഇത് ഇത്ര കേട്ടോ. ഇത് എനിക്ക് എണ്ണം കുറവായതനുസരിച്ചിട്ട് ഞാൻ ക്വാണ്ടിറ്റി കുറച്ചെടുത്തിരിക്കണേ. നിങ്ങൾ ഇടുന്നതനുസരിച്ചിട്ടുള്ള സംഭവങ്ങൾ എടുക്കാം.
ക്വാണ്ടിറ്റി എടുക്കുക.
ഞാനും കൂടി മിക്സ് ചെയ്യാനാണ് അവൾ പറഞ്ഞിരിക്കുന്നത്. അവൾ പറഞ്ഞ പ്രകാരമാണ് ഞാൻ ചെയ്യണത്. ഇത് സക്സസ് ആവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക അല്ലേ?
സക്സസ് ആവോ ഇല്ലെന്നുള്ളത് നാളെ അറിയാനേ പറ്റുള്ളൂ. ഇത് എന്നിട്ട് നമ്മൾ നാളെ രാവിലെ എടുത്തിട്ടേ അരയ്ക്കത്തുള്ളൂ. ഇന്ന് ഇത് ഇങ്ങനെ തട്ടിപ്പൊത്തി എല്ലാവരും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മളിത് ഇതിങ്ങനെ വെക്കും.
ഇതിനി ഇങ്ങനെ കുതിർത്ത് വെക്കും.
ഇതിൽ തേങ്ങ, തേങ്ങയുടെ വെള്ളം, ഈസ്റ്റ്, ചോറ്, പച്ചരി കേട്ടോ. ഇത് ഞാൻ ഇങ്ങനെ വെക്കുകയാണ്. ഇത് ഇനി നാളെ രാവിലെ എടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് രാവിലെ പറയാം.
കാണിച്ചു തരാം.
ഓക്കെ, ഇത് മൂടി വെക്കാം.
മൂടി വയ്ക്കുക അല്ലേ? ഓക്കെ, അപ്പം നാളെ കാണാം അല്ലേ അമ്മ?
ബാക്കി നാളെ പറയാം കേട്ടോ.
അപ്പം അതേ അമ്മ രാവിലെ തന്നെ ഇത്
ഇങ്ങനെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എല്ലാവരും കൂടി കൂട്ടി യോജിപ്പിച്ചിട്ട് ഇങ്ങനെ അടച്ചു വെച്ചേക്കായിരുന്നു. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് അടിക്കാൻ പോവാട്ടോ. ഞാൻ അടിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങളെ കാണിച്ചു തരാം.
വയസ്സ് അങ്ങനെ രാവിലെ തന്നെ അമ്മ എന്നെ കുത്തിപ്പൊക്കിയിട്ട് ഓരോന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ട്.
നല്ല ഉഷാറ് കാണാനില്ലേ മുഖത്ത് കാലത്തന്നെ എണീറ്റപ്പോ?
ഞാനങ്ങനെ വല്ലാണ്ട് നേരത്തെ എണീക്കാറില്ല.
നമ്മളിനിപ്പോൾ മാവൊക്കെ അരച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് ഒരു 2 ഏലക്ക പൊടിച്ചത്, പഞ്ചസാര കൂട്ടി പൊടിച്ചതാണ്. ഞാനിതിൽ മിക്സ് ചെയ്യാണ്.
നന്നായിട്ട്
നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി.
നല്ല മണമുണ്ട് കേട്ടോ, കള്ളപ്പത്തിൻ്റെ മണം.
കള്ളപ്പത്തിൻ്റെ മണമില്ലേ? ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണതാണ് കേട്ടോ. എങ്ങനെയാകും എന്നെനിക്കറിയില്ല. എന്തായാലും നമുക്ക്
ഇപ്പം മറ്റേ ഫുഡിൻ്റെ വീഡിയോസ് എടുക്കാൻ അമ്മയ്ക്കൊരു ത്വരയില്ലേ അമ്മ?
തോരയുണ്ട് തോരയുണ്ട്.
രാച്ചനെ സമ്മതിക്കണുണ്ട്. രാച്ചനെ എല്ലാ ദിവസവും ഓരോന്ന് അയച്ചു തരും. പക്ഷെ ഇത് അൺഎക്സ്പെക്റ്റഡ്ലി കിട്ടിയ സംഭവം അല്ലേ?
ഉപ്പ് നമ്മൾ ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് മാത്രമേ ഇടണുള്ളൂ കേട്ടോ. ഇനി ഇത് നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നോക്കാം, പൊന്തി വരുമോ ഇല്ലേ എന്നുള്ളത് അപ്പം കാണാം. അപ്പോൾ ഓക്കെ, അരമണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം.
ഓക്കേ. എന്താ അമ്മ ഈ അപ്പത്തിന് എന്നിട്ട് കറി?
അപ്പം തന്നെ ഞാൻ ചിക്കൻ കറി വെക്കാൻ പോവാണ്.
ചിക്കനപ്പം മറ്റേ തണുപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് അമ്മ എടുത്തേക്കല്ലേ?
തണുപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് 2-3 കഷ്ണം. ഞങ്ങൾ 4 പേരല്ലേ ഉള്ളൂ.
ഞങ്ങൾ ഭയങ്കര ചെറിയ രീതിയിൽ കഴിക്കുന്നവരായതുകൊണ്ട് കുറേ ഒന്നും വെക്കേണ്ട ആവശ്യം വരുന്നില്ല.
അപ്പം
അതാണ് അമ്മയ്ക്ക് സുഖമാണ്.
ഇത്
പണിയില്ല ഷെയ്സിക്ക്,
ഒരു പണിയില്ല.
ഒരു പണിയില്ല. രാവിലെ തന്നെ എണീക്കും.
ഇത്രയും കഷ്ണം എടുക്കുന്നുള്ളൂ. ഇത് ഇനിയിപ്പോൾ ഇതിനകത്ത് ഉരുളക്കിഴങ്ങും
രാവിലത്തേക്ക് വേണ്ടി മാത്രല്ലേ?
ഈ അപ്പത്തിന് വേണ്ടിയിട്ട് മാത്രം
അപ്പത്തിന് വേണ്ടിയിട്ട് മാത്രം. ഇനി ഉരുളക്കിഴങ്ങ്
ഇതിനകത്ത് ഉരുളക്കിഴങ്ങ് ഒക്കെ ഇട്ട് നല്ല പാല് കറി അങ്ങോട്ട് വെച്ചിട്ട് അപ്പവും ഈ ചിക്കൻ കറിയും കൂടി.
അപ്പം എന്താവുന്നറിയില്ല, എന്നാലും
അപ്പം എന്താവുമെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. എന്തായാലും കഴിക്കാതെ പറ്റില്ലല്ലോ, കളയാൻ പറ്റില്ലല്ലോ. എന്തായാലും പൊന്തുമായിരിക്കും എന്ന് ഞാൻ വിചാരിക്കണം. അപ്പം ഇനിയിപ്പോൾ ഞാൻ കറി ഉണ്ടാക്കി കഴിക്കണതാകുമ്പോൾ കാണിച്ചു തരാം.
ഓക്കെ.
ഗൈസ്, അങ്ങനെ ദാ എന്റെ ഏതപ്പൻ എനിക്ക് വന്നിട്ടുണ്ട്. ഏതപ്പനും കൂട്ടിയാണ്. അവ വേണ്ട. ദേ നമുക്കിത് പൊന്തിയോ നോക്കാട്ടോ.
ഡങ് ഡങ് ഡട ഡങ്.
വാവ്, നല്ലോണം പൊന്തി, നല്ലോണം പൊന്തിയിട്ടുണ്ട്.
സക്സസ് ആയിട്ടാ എന്തായാലും.
ഇനി അപ്പം കൂടി ഉണ്ടാക്കിയാൽ മതി അല്ലമ്മ?
ഇനി ഞാൻ അപ്പം ഉണ്ടാക്കി നോക്കട്ടെ കേട്ടോ.
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളിതാ പാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒഴിക്കാറായമ്മ?
ആ, ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകണ്ട. നല്ലോണം പൊന്തിയിട്ടുണ്ട് കേട്ടോ. മുക്കാൽ മണിക്കൂറോളം വെച്ചു കേട്ടോ.
ആ, നമ്മൾ 7 മണിക്കല്ലേ വെച്ചത്?
7 മണിക്കല്ല, 7:30.
7:30. വാവ്. മറ്റേ അപ്പച്ചട്ടി ഉണ്ടെങ്കിൽ, അപ്പച്ചട്ടി ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതല്ലേ?
കേട്ടോ. അപ്പച്ചട്ടി ഉണ്ടെങ്കിൽ ഇത്തിരി കൂടി നല്ലതാ.
കുറച്ചും കൂടി പരത്തായിരുന്നില്ലേ?
പരത്തണ്ട, അപ്പമാണല്ലോ. നമുക്കിതിങ്ങനെ മൂടി.
ദേ, ഡോണുണ്ട്, ഏതപ്പനും ഉണ്ട് കേട്ടോ.
അമ്മാമ്മയുടെ പാപ്പം നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ ജോലി ചെയ്തിരുന്നപ്പോ എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട് സുനി, അവളെ ഇടയ്ക്ക് വട്ടയപ്പം ഉണ്ടാക്കി കൊണ്ടുവരും. ഭയങ്കര ടേസ്റ്റാ. വെറുതെ ഒന്ന് കുഴച്ച് ഉണ്ടാക്കിയാൽ മതി, പക്ഷെ അത് ഭയങ്കര ടേസ്റ്റായിരിക്കും. ഞാനും ജിനിലും സ്മെൻഡൊക്കെ അത് നോക്കിയിരിക്കും, വട്ടയപ്പം കൊണ്ടുവന്നത് നോക്കി. ഇപ്പൊ പോവാത്ത കാരണം അതൊക്കെ മിസ് ചെയ്യുന്നു സുനി മോളെ.
അപ്പൊ ശരിയായിട്ടാ. ഇനി ടേസ്റ്റും കൂടി ഉണ്ടായാൽ മതി. ഗൈസ്, അങ്ങനെ അതെ, പപ്പയാണ് ആദ്യം തന്നെ ടേസ്റ്റ് ചെയ്യാൻ പോണത്. പപ്പയും ഏതപ്പനും കൂടി ഒഴിച്ചു കൊടുക്കങ്ങട്. ആ.
ചാറ് മാത്രം ഒഴിക്കാൻ പറഞ്ഞ ചാറ് മാത്രം.
ചാറ് മാത്രം ഒഴിക്കുള്ളൂ കേട്ടോ.
നോട്ടെ.
ഞാൻ പപ്പ കഴിച്ചോക്കട്ടെ.
നല്ല സോഫ്റ്റ് ആട്ടോ.
അടിപൊളി, നല്ല സോഫ്റ്റ് ആണ്. ഉവ്വ.
ഇന്ന് പറയാൻ പറഞ്ഞതാണോ പപ്പ?
ഇല്ല, ദേ കണ്ടാ. നല്ല സോഫ്റ്റ്. ടേസ്റ്റ് ഉണ്ടാ?
കള്ളില്ലാത്ത കള്ളപ്പം എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഏതമോന് വെച്ചു കൊടുത്തേ. ഏതമോന് കഴിച്ചു നോക്കിയേ.
എങ്ങനെയുണ്ട്?
കഴിച്ചു നോക്കിയേ.
വാ.
വാവ് എന്ന് പറ, സൂപ്പർ എന്ന് പറ.
കൊള്ളാമോ?
കൊള്ളാമോ?
എന്തായാലും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് നല്ല നല്ല സംഭവം കേട്ടോ.
കള്ളില്ലാത്ത കള്ളപ്പം.
അടിപൊളി.
ഇത് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ അവള് പറഞ്ഞപ്പോ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയതാ. അപ്പൊ എന്റെ മണിക്കുട്ടിക്ക് വെരി വെരി thanks.
അല്ല, ഇത് വേറെ സംഭവം ഉണ്ട് കേട്ടോ. ഇത് കൈപ്പുണ്യം കൂടിയാണ്.
കൈപ്പുണ്യാവോ?
ഭയങ്കര കൈപ്പുണ്യം.
അത് ശരിയാ. ഷെയ്സി മോൾക്ക് അല്ലെങ്കിലും ഭയങ്കര കൈപ്പുണ്യാ, എന്നെ പോലെ.
വട്ടയപ്പത്തിനില്ല.
വട്ടയപ്പത്തിനും ഇല്ല, ഉണ്ണിയപ്പത്തിനും ഇല്ല. ഉണ്ണിയപ്പൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കല്ലായിരിക്കും.
ക്രിക്കറ്റ് കളിയാ, ക്രിക്കറ്റ് കളിയാ.
ബാക്കി എല്ലാത്തിനും ഉണ്ട്.
എന്തായാലും നല്ല സോഫ്റ്റ് ആട്ടോ.
Super. Okay.
Good girl.
എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളെ.
ആ, നമുക്കിനി അടുത്ത പരീക്ഷണമായിട്ട് വരാം.
എന്നിട്ട് ഇതിന്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം കേട്ടോ. ആരെങ്കിലും ഒരാളൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളെ.
അതെ, അമ്മയുടെ ഒരു അഭ്യർത്ഥനയാണ്, ആരെങ്കിലും ഉണ്ടാക്കി നോക്കിക്കോളൂ. അല്ലേ ഇതപ്പാ? ഗൈസ്, അങ്ങനെ അമ്മ അത് മാവ് കൊണ്ട് തന്നെ അപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിട്ടോ. അല്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. കൊള്ളാം. പറഞ്ഞേ ഇതിപ്പോ എല്ലാവർക്കും ബൈ പറഞ്ഞേ.
ബൈ. രണ്ടുപേരും കൂടെ ഒരു ബൈ പറ.
ഏതപ്പനും ഡോണും കൂടി പറയും ബൈ.
ആ, ഡോണ് പറ.
ഡോണ് പറഞ്ഞടാ ബൈ. ഡോണിന്റെ മേത്തൊക്കെ ഫുഡ് കഴിച്ചായിട്ടിരിക്കുക.
ബൈ പറ, ബൈ പറ.
ആ.
ഡോണ് പോ. ബൈ പറ. ബൈ.
ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യാല്ലേ അമ്മ?
നല്ല രസമുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ.
Okay, bye.